നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ ആഴ്സണലിന് കളിക്കാനുള്ളത് റയൽ മാഡ്രിഡിനെതിരെയാണ്. ഈ കളിക്ക് തയ്യാറെടുക്കുന്ന ആഴ്സണലിന് ഇപ്പോൾ മുട്ടൻ പണി കിട്ടിയിരിക്കുകയാണ്. അവരുടെ ഡിഫൻഡർ ഗബ്രിയൽ മെഗല്ലസിന് പരിക്ക് പറ്റിയിരുന്നല്ലോ. ആ പരിക്ക് ഗുരുതരമാണ്. അദ്ദേഹത്തിന് സർജറി ആവശ്യമാണ്. ഈ സീസൺ തന്നെ പൂർണ്ണമായും നഷ്ടമാകും എന്നിപ്പോൾ റിപ്പോർട്ട് വരുന്നു. ഫബ്രീസിയോ റൊമാനോ അടക്കമുള്ളവർ സ്ഥിരീകരിക്കുന്നു. Gabriel Magalhaes സർജിക്കൽ റിപ്പയറിലേക്ക്, അതായത് ഓപ്പറേഷനിലേക്ക്, സർജറിയിലേക്ക് പോകും. അദ്ദേഹത്തിന്റെ ഹാംസ്ട്രിങ് ഇഷ്യൂ മറികടക്കുന്നതിന് വേണ്ടിയിട്ട് സർജറിയിലേക്ക് പോകും. വരും ദിവസങ്ങളിൽ തന്നെ സർജറി നടക്കുമെന്ന് ഫബ്രീസിയോ റൊമാനോ റിപ്പോർട്ട് ചെയ്തു. മാത്രമല്ല, ബ്രസീലിയൻ ഡിഫൻഡർ അത് കഴിഞ്ഞ് ഇമ്മീഡിയറ്റ്ലി റിക്കവറി ആൻഡ് റീഹാബിലിറ്റേഷൻ പ്രോഗ്രാമിലേക്ക് കടക്കും. അദ്ദേഹത്തിന്റെ ലക്ഷ്യമെന്ന് പറയുന്നത് അടുത്ത സീസണിന്റെ തുടക്കത്തിൽ തിരികെ വരിക എന്നുള്ളതാണ്. എന്ന് പറയുമ്പോൾ ആഴ്സണലിന്റെ ഈ സീസണിലെ ബാക്കി മത്സരങ്ങൾ മുഴുവനും താരത്തിന് നഷ്ടമാവുകയാണ് എന്ന് മാത്രമല്ല, ജൂൺ മാസത്തിലെ ബ്രസീലിന്റെ അന്താരാഷ്ട്ര മത്സരങ്ങളും അദ്ദേഹത്തിന് നഷ്ടമാകും എന്നുള്ളത് ഇവിടെ വ്യക്തമാവുകയാണ്. എന്തായാലും വലിയ തിരിച്ചടി തന്നെയാണ് ഇതിപ്പോ ആഴ്സണലിന് നൽകുന്നത്. അവർക്ക് വളരെ പ്രധാനപ്പെട്ട താരമാണ് Gabriel Magalhaes. ഇപ്പം യുവേഫ ചാമ്പ്യൻസ് ലീഗിന്റെ ക്വാർട്ടർ ഫൈനലിൽ Arsenal vs Real Madrid മത്സരം വരുന്ന ചൊവ്വാഴ്ചയാണ്. ഇന്ത്യൻ സമയം പറയുമ്പോൾ വരുന്ന ബുധനാഴ്ച, അതായത് ഏപ്രിൽ ഒമ്പതിന് പുലർച്ചെ പന്ത്രണ്ട് മുപ്പതിനാണ് ആദ്യ ലെഗ് മത്സരം. രണ്ടാം ലെഗ് മത്സരം ഏപ്രിൽ പതിനേഴിന് പുലർച്ചെ ഇന്ത്യൻ സമയം പന്ത്രണ്ട് മുപ്പതിനാണ്. ഏതായാലും ഈ കളികൾക്കെന്നല്ല, സീസൺ പൂർണ്ണമായിട്ടും ഗബ്രിയൽ മെഗല്ലസിന് നഷ്ടമാവുകയാണ്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.